അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് മിസിരി പള്ളി എന്നാണ് ഇതിൻ്റെ പേര്. ഈ മിസിരി പള്ളിയുടെ തനതായ രീതി, അതായത് കേരളത്തിൻ്റെ തനതായ രീതിയിലാണ് ഈ മിസിരി പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പണിത് കൊടുത്തത് സാമൂതിരിയാണ്. സാമൂതിരിയുടെ കാലത്ത് കുഞ്ഞാലി മരക്കാർ സാമൂതിരി സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി ഈജിപ്തിൽ നിന്ന് പടയാളികൾ വന്നു. ആ പടയാളികൾക്ക് വേണ്ടി അന്ന് സാമൂതിരി പണിത് കൊടുത്ത ഒരു പള്ളിയാണിത്. ഇതിൽ അന്നത്തെ കേരളത്തിൻ്റെ തനതായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണമൊക്കെ. ഇവിടെയാണ് അംഗശുദ്ധി വരുത്തേണ്ട സ്ഥലം. ഇത് ഹൗലെന്ന് പറയും. ഇപ്പോൾ ഇതിൽ വെള്ളമില്ല. അന്ന് വെള്ളം നിറച്ചിരുന്നു. ഇനി ഇത് കാണിച്ചു തരാം. ഇത് കേരളത്തിൻ്റെ തനതായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കുറേ കാലം കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ആളുകൾ ഇതൊരു അമ്പലമായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇത് സാമൂതിരി പണിത് കൊടുത്തതാണ്. അപ്പോൾ അന്ന് കേരളത്തിലെ ആശാരിമാർ പണിതപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് പണിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ കുറേ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ഈ സൈഡ് ഇതൊക്കെ നമ്മുടെ ഈ ജനലുകളും കാര്യങ്ങളൊക്കെ കേരളത്തിൻ്റേതായ ഒരു രീതിയിലാണ്. ഇവിടെ ഒരു സൈഡിൽ ഒരു സ്ഥലം കാണാം. ഇനി നമുക്ക് ഇതിനകത്ത് കടന്നു കഴിഞ്ഞാൽ ഇതാണ് മെയിനായിട്ട് നമസ്കരിക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഇത് കാണാം, മിമ്പറൊക്കെ കാണാം. ഇവിടെയാണ് ഇമാമ് നിന്ന് നമസ്കരിക്കുക. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ബാക്കിയുള്ള ആളുകളും നമസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ പോകാവുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഉസ്താദുമാർക്കൊക്കെ താമസിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ മുൾഭാഗം കാണണ്ടേ, ഇതാണ് മുകൾ ഭാഗം. അന്നത്തെ ഒരു ക്ഷാമവും ഇല്ല മരത്തിനൊന്നും, അത്രയും ക്ഷാമമില്ലാതെ അന്നത്തെ തനതായ രീതിയിൽ അത്രയും കേരളത്തിൻ്റെ അതിപുരാതനമായ മസ്ജിദുകളിൽ ആരാധനാലയങ്ങളിൽ ഒരു മസ്ജിദാണിത്. ഇന്നിപ്പോൾ ഇത് പുരാവസ്തുവിൻ്റെ സംരക്ഷണയിലാണ്. മിസ്രി പള്ളി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ആ സ്ഥലം കണ്ടു കഴിഞ്ഞിവിടെ വളരെ വൃത്തിയിലാണ് എല്ലാ കാര്യങ്ങളും. പിന്നീട് ഒരുപാട് പ്രാവശ്യം പുനർനിർമ്മിക്കുകയും അതുപോലെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ആ പഴയ രീതി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടാണ്, അതൊന്നും ഒരു കേടുവന്ന് പോവാത്ത രീതിയിൽ തന്നെയാണ് സംരക്ഷിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടുന്നൊരു കോണിയുണ്ട് മുകളിലേക്ക് പോകാനുള്ള, മുകളിലും അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിലൊന്ന് കയറി നോക്കാം. പഴയ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, രാജകൊട്ടാരത്തിൻ്റെയൊക്കെ പോലെ. ആ ഇവിടെ വാതിൽ അടച്ചു കിടക്കുന്നുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ ഇതിങ്ങനെ കാണാം. നമ്മളൊരു കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊട്ടാരം പോയി കണ്ടിരുന്നു. ആ കൊട്ടാരത്തിൻ്റെ ഏകദേശം അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
അപ്പം അന്ന് സാമൂതിരി പണിത് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരം എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് ഈ ആരാധനാലയങ്ങൾ പണിത് കൊടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി യാത്രയിൽ ഈ ഒരു പള്ളി വന്ന് സന്ദർശിക്കാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം. മലബാർ തീരത്തെ പ്രാചീന വ്യാപാര കേന്ദ്രമായ പൊന്നാനിയിലെ ഏറ്റവും പഴക്കമേറിയ മുസ്ലിം പള്ളികളിൽ ഒന്നാണ് ക്രിസ്തുവർഷം പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ മിസ്രി പള്ളി. കോഴിക്കോട് സാമൂതിരിയുടെ നാവിക ആസ്ഥാനമായിരുന്ന പൊന്നാനിയിൽ പോർച്ചുഗീസുകാർക്കെതിരായ ഉപരോധത്തിൽ സാമൂതിരി കുഞ്ഞാലിമരക്കാർ സൈന്യത്തെ പിന്തുണയ്ക്കാൻ മിസ്രിൽ നിന്ന്, അതായത് ഈജിപ്തിൽ നിന്ന് വന്നവർക്കായി സ്ഥാപിച്ച ആരാധനാലയമാണ് ഈ പള്ളിയെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. പള്ളി കേരളത്തിൻ്റെ തനതായ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും അതിൻ്റെ രൂപകൽപ്പനയിലും അലങ്കാരത്തിലും അല്പം ഇസ്ലാമിക സ്വാധീനവുമുണ്ട്. മിസ്രി പള്ളി പിന്നീട് നിരവധി നവീകരണ പ്രവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും മിമ്പർ, മെഹ്റാബ്, ദർസ്, പ്രാർത്ഥനാ ഹാൾ തുടങ്ങിയ പള്ളിയുടെ പ്രധാന ഭാഗങ്ങൾ അതിൻ്റെ തനതായ ശൈലിയിൽ തന്നെ നിലകൊണ്ടു. മസ്ജിദിൻ്റെ പാരമ്പര്യം കണക്കിലെടുത്ത് പുരാതന ആരാധനാലയത്തിൻ്റെ മഹത്വം സംരക്ഷിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഭാഗമായുള്ള മുസിരിസ് പൈതൃക പദ്ധതി മുൻകൈയെടുത്തു. വാസ്തുവിദ്യയുടെ സമഗ്രതയെ ബാധിക്കാതെ മസ്ജിദിനെ പദ്ധതി ഒരു സംരക്ഷിത ആരാധനാലയമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് യാത്രയാവാണ്. അങ്ങനെ മിസ്രി പള്ളി പുറമേ നോക്കുമ്പോൾ വളരെ ചെറിയൊരു പള്ളി, പക്ഷേ ഉള്ളിൽ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു പള്ളിയും കൂടിയാണ് ഈ പൊന്നാനിയിലെ ഈ മിസ്രി പള്ളി.